പൂഞ്ഞാറിലെ യുവവൈദികന് നേരെ നടന്ന ക്രൂരമായ ആക്രമണം എന്തുകൊണ്ട് നമ്മുടെ മുഖ്യധാരാ പത്രങ്ങളിൽ വാർത്തയായില്ല, ആകുന്നില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ അന്വേഷിച്ചോ? ഇതാ കേരള മാധ്യമങ്ങൾ കണ്ണടച്ച വാർത്ത. The Hindu, Indian express തുടങ്ങിയ പത്രങ്ങൾ മതേതരത്വത്തിന് കോട്ടം വരാത്ത രീതിയിൽ അവർ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ വൻതുകകളുടെ പരസ്യ വരുമാനം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ചില മാധ്യമങ്ങളുടെ അളിഞ്ഞ രാഷ്ട്രീയ പണക്കൊതി കേരള പത്രധർമ്മത്തെ നാണം കെടുത്തി കളഞ്ഞു. സത്യസന്ധമായ മാധ്യമധർമ്മം ജനാധിപത്യത്തിന്റെ നെടുംതൂണാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്വർണ്ണക്കടയിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് അറിഞ്ഞേയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ബുർക്കിനോ ഫുസ എന്ന ആഫ്രിക്കൻ രാജ്യത്ത് ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ചില സമാധാന മത തീവ്രവാദികൾ വെടിവെച്ചു കൊന്നത് 15 പേരെ. മലയാളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തോ? എന്നിട്ടും എൻ്റെ ക്രിസ്ത്യാനികളെ, ക്രൈസ്തവ വിരുദ്ധത മാത്രം പ്രകടിപ്പിക്കുന്ന ഈ പത്രങ്ങളല്ലേ നമ്മുടെ എല്ലാം പള്ളികളിലും അരമനകളിലും കന്യാസ്ത്രീ മഠങ്ങളിലും ക്രൈസ്തവ സ്ഥാപനങ്ങളിലും വീടുകളിലും നമ്മുടെ എല്ലാം സ്വീകരണ മുറിയെ ഇപ്പോഴും അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ കണ്ടാലും കൊണ്ടാലും അറിയാത്ത കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇനിയും ഇത് വായിച്ചുകൊണ്ടേയിരിക്കും, ഇരിക്കണേ. പക്ഷേ ഇന്നത്തെ ദീപികയുടെ എഡിറ്റോറിയലടക്കം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നമുക്കെതിരെ നടക്കുന്ന ചില സംഭവങ്ങൾക്കെതിരെ അതിശക്തമായി പ്രതിഷേധിച്ച് വാർത്ത കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും അത് വായിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? കാട്ടിലാണെങ്കിലും കടലോരത്താണെങ്കിലും മധ്യമേഖലയിലാണെങ്കിലും മതഭ്രാന്തന്മാരാലാണെങ്കിലും നമ്മൾ ഉപദ്രവിക്കപ്പെടുമ്പോൾ വനരാഷ്ട്രീയ മത മാഫിയെ ഭയക്കാതെ പ്രതികരിക്കുവാൻ ദീപികയ്ക്ക് കഴിയുന്നു എന്നത് നമുക്ക് അഭിമാനിക്കാം. പ്രസിദ്ധീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ വാർത്തകൾ മുക്കുന്നതിലൂടെയാണ് മാധ്യമങ്ങൾ സമ്പന്നരാകുന്നത് എന്ന് പെയ്ഡ് വാർത്തകൾ ഉപജ്ഞാതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കേൾവി ഒരിക്കലും സത്യമാകാതിരിക്കട്ടെ. ഏതായാലും വാർത്തകൾ മുക്കുന്നതിൽ അസാമാന്യമായ സാമർഥ്യവും അതീവ ശ്രദ്ധയും മാധ്യമധർമ്മവും ഉറപ്പുവരുത്തുന്നവരാണ് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് കുറച്ച് നാളുകളായി ഇവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാസ വിഷയം കത്തി നിന്നപ്പോൾ ഒരു ചാനലിന്റെ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞതും മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റി റേറ്റിംഗ് ഉയർത്താൻ ഭഗീരഥ പ്രയത്നം ചെയ്യേണ്ടി വന്നതും നമ്മൾ കണ്ടതാണ്. പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിലും സമൂഹ മനസ്സിനെ നിയന്ത്രിക്കുന്നതിലും മാധ്യമങ്ങൾക്ക് മർമ്മപ്രധാനമായ പങ്കുണ്ട്. ഈ കാര്യത്തിൽ നവമാധ്യമങ്ങളുടെ അപാരമായ ശക്തി അനുദിനം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളും വീക്ഷണഗതികൾ തന്നെ മാറ്റിമറിക്കുവാൻ അവർക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. വാർത്താ ശേഖരണത്തിലും അവതരണത്തിലും നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോഗത്തിലാക്കിയതോടെ മാധ്യമശക്തി ഭീതിപ്പെടുത്തുന്ന വിധം വളർന്നിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഒരാളെ സൃഷ്ടിച്ചെടുക്കുവാനും ഉന്മൂലനം ചെയ്യുവാനുള്ള അത്ഭുതശേഷി അത് കൈവരിച്ചിരിക്കുന്നു. ജനത്തെ സ്വാധീനിക്കുവാനും പരിവർത്തനോന്മുഖമാക്കുവാനും കഴിയുക എന്നത് വളരെ സൃഷ്ടിപരമാണ്. എന്നാൽ അതോടൊപ്പം വിപരീത ദിശയിലുള്ള പ്രവർത്തനത്തിന്റെ ഉന്മൂലന ശേഷി കൂടുതൽ വെളിപ്പെട്ടു വരികയാണ് ഈ കാലത്ത്. ഒരു വ്യക്തി അല്ലെങ്കിൽ സമൂഹത്തെ ബോധപൂർവം പൊതുജന മധ്യത്തിൽ താറടിക്കുവാനും അപകീർത്തിപ്പെടുത്തുവാനും മാധ്യമങ്ങൾക്ക് ഇന്ന് കഴിയും. ഒരാളുടെ യശസ്സിന് കളങ്കം വീഴ്ത്തിയാൽ പിന്നെ അത് തിരിച്ചെടുക്കുക എത്രയോ ദുഷ്കരമാണ്. ഈ മാരകശക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാവണം പൊതുമനസ്സിലേക്ക് തുളച്ചു കയറുന്ന ഒരു മാന്ത്രിക വെടിയുണ്ടയായി മാധ്യമങ്ങൾ വിശേഷിക്കപ്പെടുന്നത്. പറയുന്നതെന്തോ കാണിക്കുന്നതെന്തോ അതാണ് സത്യമെന്ന് വിശ്വസിക്കുവാൻ ജനം തയ്യാറാവുന്നു, അതിന് നിർബന്ധിക്കപ്പെടുന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. രാജ്യത്തിന്റെ നീതിന്യായ നിർവഹണത്തെ പോലും സ്വാധീനിക്കുവാൻ കഴിയും വിധമുള്ള മാധ്യമ വിചാരണ പലവട്ടം കോടതികൾ വിലക്കിയിട്ടുമുണ്ട്.